മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടികൾ മുടക്കിയുള്ള വിവരക്കേട്. വേറാരുമല്ല, ഇത് പറയുന്നത് അഖിൽ മാരാരാണ്. മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് സിനിമയെ മാർക്കറ്റ് ചെയ്യുകയായിരുന്നു Empuraan സിനിമയുടെ അണിയറ പ്രവർത്തകർ ചെയ്തതെന്ന് ബിഗ് ബോസ് താരം akhil marar പറയുന്നു. ഒരു സിനിമ ഇറങ്ങിയാൽ ചർച്ചപ്പെടേണ്ടത് മതമല്ല, സിനിമയാണ്. മോഹൻലാലിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത് വലിയ കാര്യമാണ്. മുരളി ഗോപി ഇതെല്ലാം കണ്ടിട്ടും കണ്ടും കേട്ടിട്ടും നിശബ്ദത പാലിക്കുന്നത് എന്താണെന്നും അദ്ദേഹത്തിന്റെ ആളുകൾ തമ്മിലടിക്കുന്നത് കണ്ട് രസിക്കാനുള്ള സൈക്കോ ആണോ എന്നും akhil marar ചോദിക്കുന്നു. പൃഥ്വിരാജ് എന്ന നടനും സംവിധായകനും ബഹുമാനവും സ്നേഹവുമുണ്ട്. പക്ഷേ അദ്ദേഹം Empuraan എന്ന സിനിമ മാർക്കറ്റ് ചെയ്ത രീതി ശരിയായില്ല. ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ഒരു സിനിമ കേരളത്തിൽ ചെയ്യാൻ കഴിയില്ല എന്നും ചെയ്താൽ തന്നെ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നും akhil marar പറയുന്നു. ഗുജറാത്ത് കലാപം കഴിഞ്ഞ് 23 വർഷമാവുകയും നരേന്ദ്രമോദി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമൊക്കെയായി അവരുടെ നേട്ടങ്ങളൊക്കെ നേടുകയും ചെയ്തു കഴിഞ്ഞു. വീണ്ടും കലാപത്തിന്റെ പേര് പറഞ്ഞ് ബിജെപിക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കി കൊടുക്കാനാണ് ഇത്തരം ചർച്ചകൾ സഹായിക്കുന്നത് എന്ന് akhil marar ginger മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. Empuraan എന്ന സിനിമ ഞാൻ ആദ്യ ദിവസം കണ്ടില്ല. പടം കണ്ടത് 2 ദിവസം മുമ്പാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ആദ്യ ദിനങ്ങളിൽ വരുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. സമൂഹം എങ്ങനെയാണ് ആ സിനിമ ഏറ്റെടുക്കുന്നത്, സിനിമ നല്ലതാണോ എന്ന് നോക്കും. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, സോഷ്യൽ മീഡിയയിലും മതപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള അടിയായിരുന്നു. അതായത് സംഘികളെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പേർ ആഘോഷിക്കുമ്പോൾ സംഘികളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് നമ്മൾ കാണുന്നു. ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സിനിമയുടെ അഭിപ്രായമല്ല. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായത്തിനുപരി ഗുജറാത്ത് കലാപവും അതിൽ സംഘികൾ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകരവാദികളുടെ നെറുകേട് എന്നൊരു വിഷയം മാത്രമാണ് പ്രതിപാദിക്കുന്നത്. ഒരു സിനിമ പുറത്തിറങ്ങുന്നു. ആ സിനിമ മതപരമായ ഭിന്നിപ്പ് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കാരണമാകുന്നു എന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, സിനിമയെ സിനിമയായി കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു പോസ്റ്റ് എഴുതിയത്. ഗുജറാത്ത് കലാപത്തെ ഞാൻ ന്യായീകരിച്ചു എന്നാണ് ആ പോസ്റ്റ് കണ്ട പലരും വിചാരിച്ചത്. ഗുജറാത്ത് കലാപം കഴിഞ്ഞ് 23 വർഷം കഴിഞ്ഞ് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി. നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയുമായി. അവർ അതിന്റെ നേട്ടങ്ങളെല്ലാം കൊയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഈ കലാപത്തിന്റെ പേര് പറഞ്ഞ് നേട്ടങ്ങൾ കൂടുതൽ നിങ്ങൾ ബിജെപിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് എന്നും ഇരുന്ന് ചർച്ച ചെയ്യാം. എതിരാളി എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് തിരിച്ചറിയാതെ ബിജെപിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വീണ്ടും ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ മനുഷ്യൻ മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയല്ലേ ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം എഴുതിയത്.
പിന്നീട് ഈ സിനിമ ഞാൻ കണ്ടു. സിനിമ കണ്ടപ്പോൾ ഒറ്റ വരിയിലാണ് ഈ സിനിമയെക്കുറിച്ചുള്ള എന്റെ ഒരു വിലയിരുത്തൽ. മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടിക്കണക്കിന് മുതൽ മുടക്കിയുള്ള വിവരക്കേട് എന്നാണ് ഞാൻ എഴുതുന്നത്. പുതിയ സിനിമ അഭിപ്രായങ്ങൾ ഒന്നും പറയാറില്ല. പക്ഷേ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വതന്ത്ര അഭിപ്രായങ്ങൾ പറയുന്നതും സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതുമൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന്. അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കും പറയാമല്ലോ. ഈ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്ന മറ്റൊരു കാര്യം, മഞ്ജു വാര്യരുടെ കഥാപാത്രം തനിക്ക് ജനങ്ങൾക്കിടയിൽ ജനപ്രീതി കിട്ടാൻ വേണ്ടി നേതാവായി ഇറങ്ങുന്ന ഒരു നിമിഷം അവർ ഒരു പ്രീ പ്ലാനിംഗ് ഉണ്ട്. ആ പ്രീ പ്ലാനിങ് നാളെ വന്ന് എന്നെ NIA arrest ചെയ്യുമ്പോൾ എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടണം, എങ്ങനെ കയ്യിൽ വിലങ്ങ് വെക്കണം, അങ്ങനെ വിലങ്ങ് വെച്ച് ഇറങ്ങുമ്പോൾ ആണ് താനൊരു നേതാവായി മാറുന്നത് എന്നൊരു തിരക്കഥാകൃത്തിന്റെ ഒരു പ്ലാനിങ് കാണുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ സമൂഹത്തിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം എന്ന് കൃത്യമായ പ്ലാനിങ് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നു. ജനത്തെ എങ്ങനെ വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാം എന്നാണ് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നത്. ഇവർ സിനിമയിൽ പറഞ്ഞ ഇതേ കാര്യത്തെ ഇവർ എടുത്ത് മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു. ഈ സിനിമയിലെ ആദ്യം ഒരു പെട്രോൾ കുപ്പി വന്ന് വീഴുന്നത് കാണിക്കുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കാണാത്തത്. ട്രെയിനിൽ തീ പിടിച്ചതല്ല എന്നോ ആരോ പെട്രോൾ ബോംബ് അല്ലെങ്കിൽ പെട്രോൾ എറിഞ്ഞ് തീ പിടിപ്പിച്ചതാണെന്ന് തന്നെയാണ് സിനിമ കാണിക്കുന്നത്. അതാര് എറിഞ്ഞു എന്നതിനെക്കുറിച്ച് കാണിക്കുന്നില്ല. പക്ഷേ പിന്നീട് ബിൽക്കിസ് ബാനു വിഷയമുണ്ട്. ഗുജറാത്തിൽ സംഭവിച്ച വളരെ ദൗർഭാഗ്യകരമായ കാര്യം വളരെ വൈകാരികമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് കാണുന്ന എല്ലാ മനുഷ്യർക്കും വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമുണ്ട്. അതങ്ങനെ തന്നെ ചിത്രീകരിച്ചു. നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തുടക്കത്തിൽ തോന്നും ഇത് മനോഹരമായിട്ട് പോർട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സിനിമയാണെന്ന്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ പോലെ തന്നെ പച്ചയായ രാഷ്ട്രീയം പറയുന്ന, പച്ചയായ ജീവിതം പറയുന്ന, ഈ രാജ്യത്തെ തീവ്രവാദ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള സിനിമയാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അത് കഴിയുമ്പോഴും പിന്നീട് ഈ സിനിമ സഞ്ചരിക്കുന്ന വിവരക്കേടിൽ നിന്ന് വിവരക്കേടുകളിലേക്ക് മാത്രമാണ്. കൂറുമാറ്റ നിയമ നിരോധന നിയമം കേട്ടിട്ടുണ്ടോ? നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് MLA ആയാൽ നമ്മൾ ആ പാർട്ടിയെ വിട്ടാൽ നമുക്ക് MLA ആയി തുടരാൻ പറ്റില്ല. ഇവിടെ എന്തായാലും ഇപ്പുറത്ത് ഹിന്ദുത്വ ഭീകരവാദികളാണ് കാണിക്കുന്നതെന്ന് ഒരു വിഭാഗം പേർ അംഗീകരിച്ചാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമാനമായ രണ്ട് ക്യാരക്ടറൈസേഷൻ കൊടുത്തുകൊണ്ട് കോൺഗ്രസ് അല്ലെങ്കിൽ UDFനെ ആണ് പ്രതിനിധീകരിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു മോശം മുഖ്യമന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാര സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വളരെ മോശപ്പെട്ടവനാണെന്നും അയാൾ അധികാരത്തിന് വേണ്ടിയിട്ട് ഹിന്ദുത്വവാദികളുടെ കൈകോർക്കുന്നതാണെന്നുമാണ് ഈ സിനിമ കാണിക്കുന്നത്. അപ്പോൾ അത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇനി ആ രംഗം തന്നെ ആലോചിച്ച് നോക്കൂ. ഒരു മുഖ്യമന്ത്രി ഒരു വലിയ പൊതുസമ്മേളനം വിളിക്കുന്നു. പൊതുവെ മുഖ്യമന്ത്രിമാർക്ക് അങ്ങനെ പൊതുസമ്മേളനം വിളിക്കാൻ പറ്റില്ല. അത് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക പോസ്റ്റല്ലേ. നമ്മളിൽ ഒരാൾ കോൺഗ്രസ്സുകാരനോ ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, നമ്മുടെ പാർട്ടി പരിപാടിക്ക് പോയി നിൽക്കുമ്പോൾ നേതാവ് വന്നിരുന്നു കൊണ്ട് ഒരു സുപ്രഭാതത്തിൽ പറയുന്നു, ഞാൻ BJPയുമായി കൈകോർക്കാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു 10 പേരെങ്കിലും എതിർക്കണ്ടേ? ഇത്രയും വിവരം കെട്ടവരും വിഡ്ഢികളുമായിട്ടുള്ള മനുഷ്യന്മാരാണ് കോൺഗ്രസ്സിലുള്ളതെന്ന് മുരളി ഗോപി ഉദ്ദേശിക്കുന്നു.
കോൺഗ്രസിന് മതേതരത്വ മൂല്യം കാത്തുസൂക്ഷിക്കുന്ന ഒരാളും ഇല്ലെന്ന് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ വന്ന് നാളെ ഇങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേതാവ് വന്ന് ഇങ്ങനത്തെ പോലെ ഒരു കാര്യം ഒരു പൊതുവേദിയിൽ അവതരിപ്പിച്ചാൽ ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് പഞ്ചപുച്ഛം മടക്കി പോകുന്ന അനുയായികളാണോ എന്നല്ലേ നമ്മൾ ഈ രംഗം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. പുള്ളിയുടെ കൂടെ വല്ല MLA-മാരും കണ്ടോ? എത്ര MLA-മാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നു? എത്ര മന്ത്രിമാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നു? ഇതൊന്നും നമുക്ക് ഈ സിനിമയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ആരുടെ പിന്തുണയിലാണ് ഇയാൾ മുഖ്യമന്ത്രിയായി തുടരുന്നത്? അപ്പോൾ അതായത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വിജനമായി ചിന്തിക്കുന്ന ഒരു രംഗം. മറ്റൊരു കാര്യം, അബ്രഹാം ഖുറേഷിക്ക് ലോകത്തെ മൊത്തം നിയന്ത്രിക്കാൻ ശേഷിയുണ്ട്. പക്ഷേ ഈ പാവം പിടിച്ച സയ്യിദ് മസൂദിൻ്റെ വീട്ടുകാരെ മൊത്തം തട്ടിയവർക്ക് വേണ്ടി 23 വർഷമാണ് പുള്ളി കാത്തിരുന്നത്. ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ഫാൻറ്റസി ആണോ ഫിക്ഷൻ ആണോ എന്നോ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ കമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ തുടക്കത്തിലേ മറ്റൊരുന്ന് കാണിക്കരുത്. ഇവിടുത്തെ മുല്ലപ്പെരിയാറിനെ എടുത്ത് വെച്ച് ബന്ധപ്പെടുത്തരുത്. നമ്മൾ എത്രയോ സിനിമ കണ്ടിരിക്കുന്നു. പക്ഷേ പച്ചയായ രാഷ്ട്രീയം പറഞ്ഞ് മഹത്തായ കലാസൃഷ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. ഇത് പച്ചയമായ രാഷ്ട്രീയത്തെയല്ല പറഞ്ഞത്. രാജ്യത്ത് നടന്ന ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തി ഇവർ ഇവരുടെ നിലപാട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യരെ തമ്മിലടിപ്പിച്ച് എങ്ങനെ പണമുണ്ടാക്കാം? അതായത് ഇത് കണ്ടതും അതാണ് ആൾ കയറിയതും. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നോമ്പ് കഴിഞ്ഞ് പടം കാണാൻ പോയി കണ്ടു. അവർ എന്നെ വിളിച്ച് പറഞ്ഞു, എവിടെയെങ്കിലും കുറച്ച് ക്യാമറമാരെ ആൾക്കാരെയും പറഞ്ഞു വിട് അളിയ, ഞങ്ങളുടെ അഭിപ്രായം പറയാനാണെന്ന്. അവർക്ക് പടം ഇഷ്ടപ്പെട്ടില്ല. പടം ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ മതേതരത്വത്തിൻ്റെ പേരിൽ BJP എതിർക്കുക എന്നതിൻ്റെ പേരിൽ ഈ സിനിമയെക്കുറിച്ചുള്ള സത്യസന്ധമായ അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത നിശബ്ദരായപ്പെട്ട ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. ഈ സിനിമയിൽ ഇപ്പോൾ എബ്രഹാം ഖുറേഷി കഥാപാത്രത്തെ സ്റ്റീഫനായിട്ടുള്ള കണക്ഷനോ ബന്ധങ്ങളോ ഒന്നും കാണിക്കാതെ പത്രമാധ്യമങ്ങൾ അബ്രഹാം ഖുറേഷി കൊല്ലപ്പെടുന്ന സമയത്താണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ സിനിമയെ വിലയിരുത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ സിനിമയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പുറത്ത് ചർച്ചപ്പെടേണ്ടത് മാത്രം അത് മാത്രമായി പോയി. ഒരു സിനിമ ഇറങ്ങിയാൽ മാത്രമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, സിനിമയുടെ കഥ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാശ്മീർ ഫയലെക്കുറിച്ച് പറഞ്ഞാലോ കേരള സ്റ്റോറിയെക്കുറിച്ച് പറഞ്ഞാലോ ഒന്നും ന്യായീകരിക്കാൻ പറ്റില്ല. ഈ കേരള സ്റ്റോറി ഇവിടെ ആര് കണ്ടു? ഇവിടെ സംഘപരിവാർ പോലും കണ്ടിട്ടില്ല. ഇവിടെ പുഴു മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു പടം എടുത്തു. രാമസിംഹൻ അതോടുകൂടി പാർട്ടി വിട്ടു. കാരണം സംഘികൾ പോലും കണ്ടില്ല. ഞാൻ ചാവ എന്ന പടം കാണാൻ പോയി. ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി. എനിക്ക് അതിതീവ്ര വികാരമുള്ള ദേശീയതയെ കുത്തി നിറച്ച പടമൊന്നും കാണണ്ട. നമ്മൾ സിനിമയെ കാണാൻ പോകുന്നത്. ഞാൻ എൻ്റെ സിനിമയിൽ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ പരിഹരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ശത്രുത കാണിച്ചു എന്ന് സന്ദീപ് വാര്യർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയിൽ പ്രമേയം ചർച്ചപ്പെടണം. അത് പുറത്തുള്ള മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലായി മാറാൻ പാടില്ല. ലാലേട്ടൻ പോസ്റ്റ് ഇടുന്നതിന് മുമ്പേ ഞാൻ ലാലേട്ടന് രാവിലെ മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹം മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. കോളേജിൽ പണ്ട് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞ് അടി നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും മാറി മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് അടി നടത്തുകയാണ്. അങ്ങനെ ഒരു അടി അവിടെ നടത്തുന്നതും ഈ അടി പുറത്തേക്ക് വ്യാപിക്കുന്നതും ഇത് രാജ്യം ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ഈ നാട്ടിലെ ഇരു വിഭാഗങ്ങളിൽപ്പെട്ട മത തീവ്രവാദികൾ എത്തുകയും ചെയ്യും.
ഞാനൊരു സംഘടനയിൽ പറയുന്നതല്ല. മനുഷ്യരിലുള്ള വ്യത്യസ്തമായ സ്വഭാവഗുണങ്ങൾ ഓരോരുത്തരെയും വ്യത്യസ്തമായിരിക്കും. അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാലും അവരുടെ മനസ്സിൽ വികൃതമായ നിമിഷങ്ങൾ കാണും. ഇത് അവർ ഏറ്റെടുത്താൽ ഇത് കേരളത്തിൽ ആളിക്കത്തില്ലേ? അക്കാര്യമാണ് ഞാൻ പ്രധാനമായി ലാലേട്ടന് മെസ്സേജ് അയച്ചത്. അദ്ദേഹം അത് കൃത്യമായി മനസ്സിലാക്കുകയും എനിക്ക് തിരിച്ച് റീപ്ലൈ ചെയ്യുകയും ചെയ്തു. മുരളി ഗോപി ഒരു അക്ഷരം മിണ്ടിയില്ല. ഇതെല്ലാം കണ്ടിട്ട് സന്തോഷിക്കുന്ന സൈക്കോ ആണ് പുള്ളി. അങ്ങനെയാണെങ്കിൽ എന്ത് നിലപാടാണിത്? നാട് മുഴുവൻ കലാപം നടക്കുന്നു. നാട്ടിലെ മുഴുവൻ മനുഷ്യർ തമ്മിൽ അടിക്കുന്നു. നിശബ്ദത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിലപാടാണോ? എനിക്കത് തോന്നുന്നില്ല. ഇപ്പോൾ ചിലർ പറയും മാപ്പ് എഴുതിയാൽ സംഘിയായി സവർക്കറായി എന്നൊക്കെ. മാപ്പ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഏറ്റവും മഹത്തായി ചെയ്യുന്ന കഴിയുന്ന കാര്യമാണ്. അതിന് നമ്മൾ മാപ്പ് പറഞ്ഞാൽ മാപ്പ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടണമെങ്കിൽ മാപ്പ് തന്നെ പറയുന്നതാണ് ഏറ്റവും മൂല്യമുള്ള ഒന്നാണ്. അതേസമയം നമ്മൾ ചെയ്യുന്ന തെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്ത പ്രവൃത്തി സത്യസന്ധവും വിനീതയുക്തവുമാണെങ്കിൽ നമ്മൾ മാപ്പ് പറയേണ്ട കാര്യമില്ല.